ഇത് വലിയൊരു തെറ്റായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ചെറിയ തെറ്റല്ലേ, നാട്ടുകാരെ തമ്മിൽ തല്ലിക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യം, ചെറിയ സാരമില്ല.
ഞാനിത് ഇത്രത്തോളം ഇതൊരു സംഭവം ആവുന്നൊരിക്കലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇപ്പൊ ഹാപ്പി ആയില്ലേ? എല്ലായിടത്തോട്ടും എത്തണം എന്നല്ലേ അങ്ങ് ആഗ്രഹിച്ചേ, എല്ലായിടും എത്തി, ഇന്ത്യ ഒട്ടാകെ എത്തും.
അപ്പോ ഞാൻ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാനൊരു തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോ നമ്മളതിനിപ്പോ അതിനെ ന്യായീകരിക്കല്ല. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഒരു
പോടാടേ പോ, തെറ്റ് മാപ്പ് പറഞ്ഞ പിന്നെ നമ്മളൊന്നും പറയാൻ പാടില്ലല്ലോ.
നമ്മളെ കയ്യുമ്മ എന്തെങ്കിലുമൊക്കെ ഒരു മുറിയായി കഴിഞ്ഞാലേ നമ്മളിങ്ങനെ പടയുമ്പോ നമുക്കൊരു ആശ്വാസം കിട്ടൂലേ, വേദന കുറയും. അതേപോലെ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് ചെന്നാല് ഡോക്ടർ നമ്മളെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ കീറുമ്പോ നമ്മളിങ്ങനെ തുള്ളും. അതെന്താ? അത് കാരണം നമുക്ക് നമ്മളെ വേദന കുറയും അല്ലേ? അതേപോലെ എനിക്ക് ഈ കോഴിനെ അറുക്കുന്ന ആളുകളോട് പ്രധാനമായും പറയാനുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാല്, നിങ്ങൾ കോഴിനെ അറുക്കുമ്പോഴേ അറുത്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു ബക്കറ്റിലേക്ക് ഇട്ട് വെക്കരുത്. കാരണം ആ കോഴിക്ക് ഒന്ന് പടയാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം. നാളെ ആ കോഴി റബ്ബിനോട് പരാതി പറഞ്ഞാല് സമാധാനം പറയേണ്ടി വരും. കോഴി നല്ലോണം അറുത്ത് കഴിഞ്ഞാൽ നല്ലോണം കടന്ന് പടി. ആ പടിയണ എന്താണെന്നറിയോ? ആ പടിയുമ്പോ അതിന്റെ വേദനക്കൊരു ആശ്വാസം ഉണ്ടാവും. ഇത് നമ്മള്
യാ അല്ലാഹ്. അള്ളാ ഇവനെ കാണുന്നില്ല. അള്ളാ നിങ്ങള് അള്ളാ കൊല്ലള്ളാ ഇവനെ. കോഴിയുടെ അണ്ടി.